ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും ഗുണ്ട.
ഗൈസ് അടിയാണ് ഗൈസ്, പൊരിഞ്ഞ അടിയാണ് ഗൈസ്, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഗൈസ് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഗൈസ് കുറേ ദിവസമായി വീഡിയോ ഇട്ട് കേട്ടോ. എല്ലാ പ്രാവശ്യം പറഞ്ഞു, എല്ലാ പ്രാവശ്യം ഞാൻ ഒരു 5-6 ദിവസം മുമ്പേ വീഡിയോ ഇടലുള്ളൂ. അതുകൊണ്ടാണ് ഇപ്രാവശ്യം പറയുന്നത് കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ തേപ്പും പരിപാടിയൊക്കെ ഏകദേശം അങ്ങേ അറ്റത്തെത്തി നിൽക്കുകയാണ് കേട്ടോ. വീടിടാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, സാഹചര്യം ശരിയില്ല, വീടിടാനുള്ളൊരു സാഹചര്യം കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടത് നമ്മൾ ഉണ്ടൂസിൻ്റെ വീട്ടിൽ ഉണ്ടൂസിനെ കൂട്ടാൻ പോകുന്ന സമയത്താണ് നമ്മൾ വീഡിയോ ഇട്ടത്. അപ്പോൾ ഉണ്ടൂസിനെയൊക്കെ കൂട്ടി വന്ന് പിള്ളേരെല്ലാം കൂട്ടി വന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ട് ഞാൻ അടുക്കളയിലോട്ട് സാധനങ്ങളെല്ലാം മാറ്റി നമ്മുടെ പുതിയ വീടിൻ്റെ അടുക്കളയിലോട്ട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, എന്നാലും സാധനങ്ങളൊക്കെ ഇങ്ങോട്ടൊക്കെ എടുത്തു വെച്ചു. ഇതാ ഇവിടെ കാണുന്ന പോലെ ചായയും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അടുപ്പ് തീ കത്തിക്കുന്ന ഒഴിച്ച് ബാക്കിയെല്ലാ പരിപാടി നമ്മളോട് ചെയ്യുന്നുണ്ട്. നമുക്ക് വേറെ വീടൊന്നും പരിപാടിയൊന്നുമില്ലല്ലോ, ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ കേട്ടോ. എന്നോട് അടിയുണ്ടായിക്കൊണ്ട് ഇങ്ങനെ എന്തൊക്കെയോ കളിച്ചുകൊണ്ട് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ തക്കടും പുന്നരയൊക്കെ സ്കൂളിൽ പോയി. തക്കിരിയാണ് പപ്പ വന്ന് എടുത്തോണ്ട് പോയി. എനിക്കെൻ്റെ തക്കിരിനെ കാണാൻ കൊതിയാകുന്നേ എന്ന് പറഞ്ഞ കരച്ചിലാണ് എടുത്തോണ്ട് വരാൻ, അതിനാണ് അടി ഉണ്ടാക്കുന്നത് കേട്ടോ. അവർ തറവാട്ടിൽ പോയി തക്കിരിനെ എടുത്തോണ്ട്. അപ്പോൾ ഗൈസ് വീടിൻ്റെ പണി ഞാൻ എവിടം വരെ ആയി ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് ഇതാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു my wife
ഓ,
പൂവാടി. അപ്പോൾ ഗൈസ് വീടിൻ്റെ പണി ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം. ഏകദേശം തേപ്പ് കഴിഞ്ഞു. ഒരു ഫ്രണ്ടിലത്തെ ചെറിയൊരു വാളൊഴിച്ച് ബാക്കിയൊക്കെ തേച്ച് കഴിച്ചു. ഇവിടെ കണ്ടോ തുണിയല്ല ഞാൻ വിരിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഗൈസ് നമ്മുടെ വീട് ഫ്രണ്ടിൽ നോക്കുമ്പോൾ എന്താ ഈ ഒരു കോലത്തിലായിട്ടുണ്ട് കേട്ടോ. തേപ്പ് ഏകദേശം ഫ്രണ്ടിലത്തെ മൊത്തം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആകെ ബാക്കി വന്നേക്കുന്ന ആ ഒരു വാളാണ്. ആ ഒരു വാളും അടിയിലത്തെ ചെറിയൊരു ഫില്ലർ കൂട്ടിയിട്ട് ആ ഒരു വാള് മാത്രം ആ ഒരു ചെറിയൊരു ഭിത്തി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ ഭാഗം തേപ്പ് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ വീടിൻ്റെ തേപ്പ് കഴിയാറാകുമ്പോഴുള്ള സംഭവം. പിന്നെ ഉള്ളിൽ കുറച്ച് തേപ്പിൻ്റെ പണിയുണ്ട് കേട്ടോ, മേൽവശത്തും ഒക്കെ ആയിട്ട് കുറച്ച് പണിയുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വീടിൻ്റെ തേപ്പിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തിൻ്റെ പണിയാണ് കേട്ടോ. ഉണ്ട് ചിരിക്കുന്നു കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ മുറ്റത്തിൻ്റെ പണിയാണ് കേട്ടോ. മുറ്റത്തിൻ്റെ പണി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ മുറ്റം ഫുള്ള് പൊളിച്ചിട്ട് ഇത് മൊത്തം ലെവലാക്കി കെട്ടി കരിങ്കല്ലൊക്കെ ഇറക്കി കെട്ടി വൃത്തിയാക്കണം. എന്നിട്ട് ബാക്കി എന്തെങ്കിലും പരിപാടി വീടിന് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ മൊത്തം കുളമായി കിടക്കുവാണ്. പരിസരം മൊത്തം വൃത്തിയാക്കി നല്ല കെട്ടി ക്ലിയർ ആക്കിയിട്ട് വേണം ബാക്കി പരിപാടിക്ക് ഇറങ്ങാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്രയാണ് നമ്മുടെ വീടിൻ്റെ ഇപ്പോൾ ഉള്ള സംഭവം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ തക്കിരിനെ മേലെ പോയി കൂട്ടട്ടെ. ഉണ്ടൂസിന് പിണക്കം മാറണമെങ്കിൽ തക്കിരിനെ പോയി കൂട്ടിക്കൊണ്ട് വരണം. തക്കിരിനെ ഒരു 10 മണിയാകുമ്പോൾ കൊണ്ടുപോയതാണ് കേട്ടോ, വീട്ടിൽ മേലോട്ട് എടുത്തോണ്ട് പോയത്. അപ്പം തക്കിരിനെ കാണാത്ത കുറേ നേരം തക്കിരിനെ എടുത്തോണ്ട് പോവാ, തക്കിരിനെ എടുത്തോണ്ട് പോവാന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പോയി തക്കിരിനെ കൂട്ടിയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ തക്കിരിനെ കൂട്ടി ഇറങ്ങി വരും കേട്ടോ. തക്കിരി രാവിലെ പോയതല്ലേ തക്കി? തക്കി പോയി അവിടെ നിന്ന് അപ്പാപ്പെല്ലാം തിന്ന് അമ്മച്ചീൻ്റെ അപ്പച്ചൻ്റെ അടുത്ത് പോയിരുന്ന് കളിച്ച് ഒരു അനിയത്തിക്കുട്ടിയുണ്ട് അവിടെ കളിക്കാൻ കൂട്ട്, ലിയോൻ്റെ കൊച്ച്. അവിടെ പോയി അവിടെ നിന്നും കളിച്ച് ഇപ്പം ഇറങ്ങി വരും കേട്ടോ ഞങ്ങൾ, അല്ലേ? അക്കി എവിടെ പോയതാ? എവിടെ പോയതാക്കി? മമ്മി നോക്കി നിൽപ്പുണ്ട്. മമ്മീനെ നോക്കിയിട്ട് എന്തുവാ? അയ്യോ എൻ്റെ തക്കിപ്പെണ്ണ്, ഇത്ര നേരം. പപ്പ വരും, അങ്ങോട്ട് പോക്കോ, മുറിയിലോട്ട് പോക്കോ. പപ്പ വരുവാ. ആ പൊക്കോ, മുറിയിലോട്ട് പോക്കോ. നടക്ക്. ആ വലിയ കാര്യം പറയാം. അപ്പൊ ഗൈസ് ഞങ്ങൾ ചോറ് കഴിക്കലും കഴിഞ്ഞു അല്ലേ? 2 ദിവസം കാര്യമായിട്ടുള്ള കറിയും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ചോറും കഴിച്ചു. ഇനി നമ്മുടെ തക്കിരിനെയും തക്കടൂനെയും പുന്നരാനെല്ലാം കൂടെ കൂട്ടാൻ വേണ്ടി പോകണം കേട്ടോ. ഇനി അതൊക്കെയാ പരിപാടി. എന്തായാലും വീട് പണി ഈ ഒരു രീതിയിലായി.
കാര്യമായിട്ടൊന്നും ഇല്ല. ആ, ഇതാ കാര്യമായിട്ട്.
എന്തോന്ന്? അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം ഗൈസ്. തക്കിരി കിടന്ന് ഭയങ്കര ഇതാട്ടോ. ഇപ്പം ചോറ് തീറ്റിക്കണം നമ്മൾ വിചാരിക്കും പറഞ്ഞു തീറ്റിക്കാം, പക്ഷെ പറഞ്ഞു തീറ്റാ തിന്നൂല. ഇത് കണ്ടു കഴിഞ്ഞാൽ തീറ്റ നടക്കുള്ളൂ കേട്ടോ. എന്തോ ചെയ്യാനാ. ഇപ്പം ഇതിൽ അടുത്ത ദിവസം വീഡിയോ കാണാം.